ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി ഈ വർഷം ആദ്യമായി നാളെ യോഗം ചേരുമ്പോൾ പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ തന്നെ തുടരുമെന്ന് സൂചന. ഡിസംബറിൽ MPC bank നിരക്ക് 4 ശതമാനത്തിൽ നിന്ന് 3.7 ശതമാനമായി കുറച്ചു. നിരക്കുകൾ ക്രമേണ താഴേക്കുള്ള പാതയിൽ തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് അഭിപ്രായപ്പെടുന്നത്. വാർഷിക വിലക്കയറ്റ നിരക്ക് പട്ടികപ്പെടുത്തുന്ന പണപ്പെരുപ്പം കഴിയുന്നത്ര 2% വരെ നിലനിർത്താൻ കമ്മിറ്റി ശ്രമിക്കുന്നതിനുള്ള പ്രാഥമിക ഉപകരണമാണ് ബാങ്ക് നിരക്ക്. വായ്പകൾക്കും മോർഗേജുകൾക്കും വായ്പ നൽകുന്നവർ ഈടാക്കുന്ന പലിശയെയും ബാങ്കുകളും ബിൽഡിംഗ് സൊസൈറ്റികളും സേവർമാർക്ക് നൽകുന്ന വരുമാനത്തെയും ഇത് വളരെയധികം സ്വാധീനിക്കുന്നു. വ്യാഴാഴ്ച 12 മണിക്ക് MPC അതിന്റെ ഏറ്റവും പുതിയ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ നിലവിലെ ബാങ്ക് നിരക്ക് 3.75 ശതമാനത്തിൽ മാറ്റമുണ്ടാക്കില്ലെന്ന് മിക്ക വിശകലന വിദഗ്ധരും പ്രവചിച്ചു. ഡിസംബർ വരെയുള്ള ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം പണപ്പെരുപ്പം 3.4ആയി തുടരുന്നതാണ് പലിശ നിരക്കിൽ മാറ്റമുണ്ടാകില്ലെന്ന് പ്രവചിക്കുന്നത്. News desk, Magnavision.